നമസ്കാരം, വിവര ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇക്കിഗായുടെ station thirty R A K random acts of kindness, ദയ നിറഞ്ഞ ആകസ്മിക പ്രവർത്തികൾ. റാൻഡം ആക്ട്സ് ഓഫ് കൈൻഡ്നസ് എന്ന വാചകം കണ്ടുപിടിച്ചത് എഴുത്തുകാരിയായ ആൻ ഹെർബർട്ടാണ്. ഈ പ്രവൃത്തിയിലൂടെ മറ്റുള്ളവർക്ക് പ്രസരിപ്പ് നൽകാൻ കഴിയുമെന്നായിരുന്നു എൺപതുകളിലെ വിശ്വാസം. ഒരാളെ ചിരിപ്പിക്കുക, കൂട്ടുകാരനല്ലാത്ത ഒരു വ്യക്തിയെ പുകഴ്ത്തുക, സമൂഹത്തിന് സഹായം വാഗ്ദാനം ചെയ്യുക എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ആർ എ കെയിൽ ഉൾപ്പെടുത്താം. സത്യത്തിൽ ആൻ ഹെർബർട്ട് എഴുതിയ പുസ്തകത്തിന്റെ പേര് Random Kindness or Senseless Acts of Beauty, ആകസ്മിക ദയയും അയുക്തങ്ങളായ സുന്ദര പ്രവൃത്തികളും എന്നാണ്. ചിത്രങ്ങൾ വരച്ചത് മയൂമി ഓഡയായിരുന്നു. തിന്മയുടെ നല്ല വശം. മയൂമിയെ ജപ്പാനിലെ മാറ്റിസ് എന്നാണ് വിളിക്കുന്നത്. ഈ പുസ്തകത്തിൽ ഹിരോഷിമയിലെ ബോംബ് സ്ഫോടനത്തിനെത്തുടർന്നുണ്ടായ കറുത്ത മഴയിൽ മരണവെപ്രാളത്തിൽപ്പെട്ട മൃഗങ്ങളെ മയൂമി വരച്ചിട്ടുണ്ട്. പതുക്കെ പൂച്ചകളും പാമ്പുകളും മുയലുകളും തവളകളും മാനുകളും സംഘടിച്ച് ചെറിയ ചെറിയ പരോപകാരങ്ങൾ ചെയ്യാൻ തുടങ്ങുന്നു. ഒരു കൂട്ടർ മരം നടുന്നു, ചിലർ ഉരുളക്കിഴങ്ങ് നടുന്നു, ചിലർ ഭക്ഷണം ശേഖരിക്കുന്നു, അണ്ണാന്മാർ പാടുന്നു, നൃത്തമാടുന്നു, മറ്റുള്ളവരെ പുതിയ ജീവിതം തുടങ്ങാൻ പ്രോത്സാഹിപ്പിക്കുന്നു. കഥയുടെ ഗുണപാഠം ഇതാണ്: അക്രമത്തെയും വെറുപ്പിനെയും എതിർക്കുന്നത് അത് തിരിച്ചു കൊടുത്തുകൊണ്ടല്ല, മറിച്ച് ആകസ്മികങ്ങളായ സുന്ദരപ്രവൃത്തികളും ദയയും കൊണ്ടാണ്. അതിന്റെ ഫലം യുദ്ധത്തിൽ നിന്നും വേണ്ട വിപരീതമായ സ്നേഹമാണ്. മനുഷ്യരുടെയുള്ളിൽ സ്നേഹം വളർത്തുക. ചെറിയ കാര്യങ്ങളുടെ മഹത്വം. പല നിരീക്ഷണ അന്വേഷണങ്ങളും പറയുന്നത് ദയയുള്ളവർ സന്തുഷ്ടരാണ് എന്നാണ്. നമ്മുടെ പരോപകാര നിലവാരവും ആത്മസംതൃപ്തിയും തമ്മിൽ നേരിട്ട് ബന്ധമുണ്ട്. ജപ്പാനിന് പ്രകൃതിദുരന്തങ്ങൾ പുതുമയല്ല. തങ്ങൾ പരസ്പരം സഹായിക്കണം, അതത്ര അതെത്ര ചെറിയ സഹായമാണെങ്കിലും എന്നാണ് ഈ ദുരന്തങ്ങൾ ജപ്പാൻകാരെ ഓർമ്മിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് ഏപ്രിലിൽ ഒരു ഭൂമികുലുക്കത്തിൽ കുമാമോട്ടോ ഗ്രാമത്തിലെ പലരും മരിച്ചു. ഞങ്ങളുടെ സുഹൃത്ത് കിയോട്ട പതിനഞ്ച് ദിവസത്തേക്ക് ജോലി വിട്ട് കുമാമോട്ടോയിലേക്ക് തീവണ്ടി കയറി. അദ്ദേഹം അവിടെ ചൂടുകാപ്പി വിതരണം ചെയ്യുന്ന ഒരു കട തുടങ്ങി. വീട് പോയവർക്ക് അതൊരാശ്വാസമായി. ഈ കട വളരെ പെട്ടെന്ന് സമൂഹമാധ്യമങ്ങളിലൂടെ പ്രശസ്തി നേടി. കിയോട്ട വെബ് പേജിലൂടെ ലോകത്തോട് സഹായമഭ്യർത്ഥിച്ചു. ചുരുക്കം ദിവസങ്ങൾക്കുള്ളിൽ പത്തുമായിരവും യൂറോ ആണ് ആളുകൾ അയച്ചുകൊടുത്തത്. ചെറിയ കാപ്പി വിതരണത്തിൽ നിന്നും തുടങ്ങിയതാണ് എല്ലാം. ലോകത്തിലെ പ്രശ്നങ്ങൾക്ക് എങ്ങനെ പരിഹാരം കാണാൻ കഴിയും എന്നാലോചിച്ച് നമ്മൾ പലപ്പോഴും ആവശ്യമില്ലാത്ത ചിന്തകളെ സങ്കീർണമാക്കും. ഉത്തരം ഹൃദയത്തിൽ നിന്നാണ് വരേണ്ടത്. ദയയുള്ളവരാകൂ, ബാക്കിയെല്ലാം അവിടെ നിന്നും ഒഴുകും. നിങ്ങൾ ഇനിയും നിങ്ങളുടെ ഇക്കിഗായ് കണ്ടുപിടിച്ചിട്ടില്ലെങ്കിൽ സമൂഹസേവനം ഒരു ലക്ഷ്യമാക്കാം. അത് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിനിവേശത്തിന് എങ്ങനെ ഭൂമിയെ ഒരു നല്ല സ്ഥലമാക്കാൻ സഹായിക്കാൻ കഴിയും എന്ന് ചിന്തിക്കൂ. ആകസ്മിക ദയാപ്രവർത്തനങ്ങൾക്ക് ചില ആശയങ്ങൾ. സാധ്യതകൾ അനന്തമാണ്. മനുഷ്യന്റെ ആവശ്യവും അനന്തമാണല്ലോ. നിങ്ങളുടെ ജീവിതത്തിന് ആത്മീയത നൽകാൻ ആർ എ കെ ഒരു തുടക്കമാകട്ടെ. റെസ്റ്റോറന്റിൽ ഭക്ഷണം വിളമ്പുന്ന ആൾക്ക് ഒരു ചിരി സമ്മാനിക്കുക. നിങ്ങളുടെ സഹപ്രവർത്തകന് അയാളുടെ സഹായത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഒരു എഴുത്തെഴുതി അയാളുടെ മേശയിൽ വെക്കുക. ആരുടെയെങ്കിലും ഉടുപ്പോ മുടിയോ ഭംഗിയുണ്ട് എന്ന് പറയുക. നിങ്ങളുടെ സമൂഹത്തിന് നിങ്ങളവനെ സ്നേഹിക്കുന്നു എന്നൊരു സന്ദേശമയക്കുക. ഭിക്ഷക്കാരന് ഒരു നാണയം നൽകുക. വീട്ടിലെ കാവൽക്കാരനോ ഓഫീസിലെ തൂപ്പുകാരനോ ഒരു ചായ വാങ്ങിക്കൊടുക്കുക. നിങ്ങളുടെ പരിചയക്കാരിൽ ഏറ്റവും അന്തർമുഖനായ ആളെ കാപ്പി കുടിക്കാൻ ക്ഷണിക്കുക. മറ്റു കൂട്ടുകാരേക്കാൾ അയാൾക്കാണതാവശ്യം. മുമ്പ് പിണങ്ങിയ ആളോട് ക്ഷമിക്കുക. സുഹൃത്തിന് നിങ്ങൾക്കിഷ്ടമുള്ള പുസ്തകം സമ്മാനമായി നൽകുക. നിങ്ങളുടെ മേധാവിയോട് അയാൾ ജോലി ചെയ്യുന്ന രീതി ഇഷ്ടമാണ് എന്ന് പറയുക. അവർ എപ്പോഴും വിമർശനം മാത്രം കേൾക്കുന്ന ഒരു കൂട്ടരാണ്. ഒരു ദിവസം അവധിയെടുത്ത് വിഷമിച്ചിരിക്കുന്ന സുഹൃത്തിനെയോ ബന്ധുവിനെയോ പുറത്തു കൊണ്ടുപോയി അവർക്ക് മറക്കാനാവാത്ത ഒരു ദിവസം നൽകുക. Thank you.